ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഒരു ചേന കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അതേ പറമ്പിൽ നമ്മളൊരു കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വെക്കേഷന് നട്ടതാണ്. അത് വെയിലൊക്കെ വന്ന് പറമ്പിൽ ചെടികളൊക്കെ ഉണങ്ങിപ്പോണ കൂട്ടത്തിൽ അത് ഉണങ്ങിപ്പോയായിരുന്നു, വെള്ളമൊന്നുമില്ലാണ്ട്. അപ്പോൾ ഈ സാധനം കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ അതിൻ്റെ മുള വന്ന് നിൽക്കണം. അപ്പോഴാണ് കിട്ടിയത് ആളെ. എന്നാൽ പിന്നെ നമുക്ക് പറിച്ച് നോക്കാമെന്ന് കരുതി വെറുതെ ഒന്ന് കുഴിച്ച് നോക്കിയതാണ്. ഒരു രക്ഷയില്ലായിരുന്നു. കുഴിച്ചിട്ടും കുഴിച്ചിട്ടും ഇത് കിട്ടണ്ടായിരുന്നില്ല. അവസാനം ഞങ്ങൾ കമ്പിയും പാരയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ വലിയൊരു കാച്ചിൽ. അയ്യോ, ഭയങ്കര സന്തോഷമായി. സാധാ കാച്ചിലല്ലായിരുന്നു, വയലറ്റായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് അത് പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ട് മുറ്റത്ത് വെച്ചിരിക്കണതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇവന്മാർക്കൊരു സംശയം, ഇത് തന്നെയാണ്, ഇനി ഇത് കടിക്കുമോ തിന്നുമോ, ഇത് വല്ല ജീവിയാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളന്ന് അതിനെ ഒന്ന് പുഴുക്ക് വയ്ക്കാമെന്ന് വിചാരിച്ചു. പുഴുക്കായിട്ടല്ല വെക്കുന്നത്, വെറുതെ മുറിച്ചിട്ട് പുഴുങ്ങി നമ്മൾ കാന്താരിമുളക് ചമ്മന്തിയുടെ ഒക്കെ കൂടെ കഴിക്കില്ലേ, അങ്ങനെ പുഴുങ്ങാന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അമ്മ അത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പുഴുങ്ങാം. ആവിയിലല്ല നമ്മൾ വേവിച്ചത് കേട്ടോ. ആവിയിൽ വേവിച്ചാൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. നമ്മൾ പക്ഷേ ഇത് സാധാരണ കുക്കറിൽ വേവിക്കണ പോലെ തന്നെ വേവിക്കാമെന്നാണ് വിചാരിച്ചത്. വിസിലടിക്കാണ്ട് കുക്കറിലിട്ട് വേവിക്കാം. അപ്പോൾ അങ്ങനെ വേവിച്ച് സെറ്റായിട്ടുണ്ട്. നിങ്ങൾ കളർ നോക്കിക്കോ, നല്ല പ്യുവർ വയലറ്റ് കളറാണ്, നല്ല ലാവണ്ടർ കളറ്. അപ്പം ഇനി നമുക്കത് മുളക് ചമ്മന്തി കൂട്ടി കഴിക്കാം അല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.